Hi friends, welcome to our YouTube channel. Hi പറ. ഹായ്. ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിലെ മുറ്റത്തുള്ള ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തെല്ലാം ചെടികളാണ് ഉള്ളത്, എങ്ങനെയാണ് ചെടികളെ നോക്കുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പിന്നെ ഒരു ദിവസം ചെടികൾ എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കുന്നതെന്നും എന്തെല്ലാം വളങ്ങളാണ് വളങ്ങളാണ് കൊടുക്കുന്നത് എന്നും ഒക്കെ നമുക്ക് വീഡിയോ അടുത്ത വീഡിയോ പറയാം. ഈ വീഡിയോയിൽ നമ്മൾ വീട്ടിലുള്ള എന്തൊക്കെ ചെടികളാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പോവാം. Okay okay okay. ഇതിപ്പോൾ നമ്മളെ വീട്ടിലെ വൈറ്റ് റോസ് ഉണ്ട്, നല്ല വെള്ള റോസ് കൊല്ല കൊല്ലയായിട്ട് പൂത്ത കണ്ടോ, എത്രയാ പൂത്ത് നിൽക്കുന്നേ കണ്ടോ. കണ്ടോ നമ്മളെ വീട്ടിലെ വൈറ്റ് റോസ് കണ്ടോ, കൊല കൊലയായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ. നമ്മളെ വീട്ടിൽ കാര്യമായിട്ട് ഈ വൈറ്റ് റോസേ ഉള്ളൂ. പിന്നെ ഒരു ലൈറ്റ് റോസ് കളർ ഉണ്ട്, അത് ബാക്ക് ഭാഗത്താണുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല കൊലയായിട്ട് എന്ത് ഭംഗിയാണെന്നറിയാവോ. പിന്നെ ഇതൊക്കെ നശിച്ചു പോയതായിരുന്നേ. അപ്പൊ നമ്മൾ ഇവിടെ അടി കണ്ടോ, ഇതിന്റെ ഇവിടുന്നൊക്കെ അടിയിൽ നിന്ന് കട്ട് ചെയ്തതാ കണ്ടോ. ഇതൊക്കെ പുതിയ കമ്പ് വന്നതാ. നമ്മൾ ഇതിനെ ഇതാ ഇവിടുന്നൊക്കെ കട്ട് ചെയ്തിട്ട് ഉണ്ടോ, ഈ ഒരു സ്ഥലത്ത് കണ്ടോ, ഇതാ ഇവിടുന്നൊക്കെ കട്ട് ചെയ്തിട്ട് പുതിയ കൊമ്പ് വന്നതാ കേട്ടോ ഇതെല്ലാം. ഇപ്പൊ നമ്മൾ റോസ് ചെടി ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ നശ അത് പൂർണ്ണമായി നശിക്കുന്നതായിട്ട് മുന്നേ അടിയിൽ നിന്നിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ഒരുപാട് ശാഖകളായിട്ട് വരിക. അപ്പോൾ പിന്നെ കണ്ടോ, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇത്രയും നല്ല നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. നോക്കി എന്ത് ഭംഗിയല്ലേ കാണാൻ. പൂവുണ്ടായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് നല്ല വെയിൽ എവിടെയാണോ കിട്ടുന്നത് ആ അവിടെ പോയി നമ്മൾ ചെടി കൊണ്ടുവെക്കും കേട്ടോ. നല്ല വെയിൽ വേണം റോസാ ചെടിക്ക്. റോസാ ചെടിക്ക് നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ പൂക്കുക. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം എന്താന്ന് വെച്ചാൽ ചാണകവും കടലപ്പിണ്ണാക്കും കൂടിയിട്ട് പുളിപ്പിക്കും. എന്നിട്ടാണ് ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പൂവുണ്ടാകാനായിട്ട് വേറെ അങ്ങനെ വളമൊന്നും പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. നോക്കി എന്താ ഭംഗി കണ്ടോ. ഈ ഒരു വീഡിയോ ഇതിങ്ങനെ കൊലഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ വീഡിയോ എടുക്കാണ്ടിരിക്കാൻ തോന്നുന്നില്ല. പിന്നെ ഇത് അരിപ്പൂവാ കേട്ടോ. ഇത് നല്ല നോക്കിയാ ഇങ്ങ് അടുത്ത് നല്ല മഞ്ഞയും വൈറ്റും കളറ്, ഒരു ഓഫ് വൈറ്റും കളർ, നല്ല ഭംഗിയില്ല, എന്ത് ഭംഗിയാന്നറിയാവോ കാണാൻ. പിന്നെ എന്ന് വെച്ചാല് ഒരുപാട് ചെടികളൊക്കെ നശിച്ചു പോയി കേട്ടോ. എന്താ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ ചട്ടിയിലായിരുന്നു. ചട്ടിയൊക്കെ ഇപ്പോൾ പോയിട്ടിതാ ഇപ്പോൾ അവിടെ നിലത്തൊക്കെ തന്നെ വേരിറങ്ങി. അപ്പോൾ രണ്ട് സൈഡുമായിട്ട് നമ്മൾ അങ്ങനെ തന്നെ വെച്ചതാ കേട്ടോ. ഇതെല്ലാം നശിച്ചു പോയി, ഇത് നോക്കാണ്ട് നിന്നിട്ട് പോയി പോയാ. പിന്നെ ഞങ്ങൾക്ക് ഇത് കാണിച്ചത് ഇത് കണ്ടോ, അടീനിയത്തിന്റെ ചെടി നല്ല ഭംഗിയില്ലേ കാണേ? എത്രയാ പൂവൊക്കെ ഉണ്ട്. ഇതിനും നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിലേ ഇങ്ങനെ പൂവുണ്ടാവും. പിന്നെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല നിറയെ പൂവുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ മഴയത്ത് നശിച്ചു പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് അതിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. ജനുവരി ആ ടൈമിലാട്ടോ കട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തില്ല. ഇത് കണ്ടോ, ഇതിന് നമ്മൾ ചാണകവും പിണ്ണാക്കും കൂടിയിട്ട് പുളിപ്പിച്ചിട്ട് പാരുകയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കിവിടെ എന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ, എൻ്റെ വീടിൻ്റെ ഇവിടെ നല്ല മരങ്ങളായിട്ട് അങ്ങനെ വലിയ മരങ്ങളില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നല്ല വെയിൽ കിട്ടും. അപ്പം നല്ലോണം വെയിൽ കിട്ടുമ്പോൾ അങ്ങനെ കേട്ടോ ഈ പൂ ഇതിനിങ്ങനെ നല്ലോണം പൂവുണ്ടാകുന്നത്. ഇതിന് മുന്നേ ഫുൾ ചെടിക്ക് നല്ല പൂവുണ്ടാകുമ്പം ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാട്ടോ നന്നായിട്ട് പൂവിന് ഫുള്ള് പൂവുണ്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം ഇതിന് എത്രത്തോളം പൂവുണ്ടാവുമെന്ന്. ഈ വെയിലും വെയിലാണ് ഇതിന് പ്രധാനം. പിന്നെ ഉണ്ടോ ഒരു നല്ല ഒരു നല്ലൊരു കളർ, എന്നാ ഇതിന് പറയാ, ഒരു വയലറ്റ് എന്ത് ലാവൻഡർ ലാവൻഡർ കളർ ആ ഒരു ഷെയ്ഡാട്ടോ. നല്ല ഇത് ഇതിൽ നിറയെ പൂവുണ്ടാവും. എന്നാ ഇനി നമ്മൾ ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അതാണ് നമുക്ക് ഇതിന് ഇതിൻ്റെ പേരെനിക്കറിയില്ല. നല്ല പൂവുണ്ടാവും. പിന്നെ ഇതാ ഇത് ഇത് അപ്പുറത്തും ഇത് ആ സൈഡും ഈ സൈഡും കൂടിയിട്ടുണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇവിടെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമുണ്ടാവും. ഇതൊക്കെ ഇതിന് ഒരുപാട് ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ചെടി കണ്ടോ, നല്ല ലൈറ്റ് കളറിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി. പിന്നെ ഇതൊക്കെ നമ്മള് അടി അടിയിലും ചെടി അപ്പുറത്തല്ലേ അല്ലേ? ഇത്
അടിനില്ല നീ കാണിച്ചിപ്പോ
അടിയനല്ല, അഗ്ലോണിമ. ആ ഇതെന്തായിരുന്നു ഇതിന്റെ പേരുന്നേന്?
Easy plant.
C C plant. കണ്ടോ ചട്ടിയിൽ ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഇതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. സി സി പ്ലാന്റ്, ഇത് സ്നേക്ക് പ്ലാന്റ്. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു ഇതാണ്, ഇൻഡോർ പ്ലാന്റാ. നമുക്ക് അകത്ത് വെക്കാം. ഇതുണ്ടോ അതിന്റെ വേറൊരു കളറ്. ഇതെന്ന് വെച്ചാല് അധികം വെയിൽ പറ്റില്ല ഇതിനൊന്നും, അധികം നമുക്ക് വെയിൽ പറ്റില്ല. അപ്പൊ വെയിൽ പറ്റുമ്പോ കണ്ടോ നമുക്ക് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് കിട്ടിയതാട്ടോ. ഇതാ ഈ ഒരു ഇല ഇങ്ങനെ കരിഞ്ഞു പോയെന്ന് വെച്ചാൽ നമ്മള് അകത്ത് വെച്ചപ്പോ ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് വെക്കും. അങ്ങനെ നല്ല വെയിലത്ത് രണ്ടു ദിവസം വെയിൽ കൊണ്ടപ്പോ ഇതിന്റെ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം.
ഈ ഒരു ഈ ഒരു ചെടി കണ്ടോ? ദേ നല്ല പാമ്പിന്റെ തൂളി പോലെ നല്ല ഭംഗിയില്ലേ? ഇതിലെത്ര ഭംഗി കിട്ടുമെന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇത് ആ നല്ല ഭംഗിയില്ലേ? പാമ്പിന്റെ ഒരു ഇതുപോലെ നല്ല ഭംഗിയുള്ളത്. പിന്നെ ഇത് അത് ഒരു ഇതിന്റെ വേറൊരു മോഡലായിട്ട് ഇത്. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് കണ്ടോ? ഈ ഒരു ചെടി കണ്ടോ? പണ്ടത്തെ നമ്മളെ കളർ ചെടീൻ്റെ ഈ ഒരു മോഡലാണ്. പേരൊക്കെ ഉണ്ടായിരുന്നു, സത്യം പറഞ്ഞാൽ പേരൊക്കെ എനിക്ക് മറന്നുപോയി. നോക്കിയേ, അതിൻ്റെ കളർ ചെടി പണ്ടത്തെ ചെടി ഇങ്ങനെ വലിയ ഇലകളല്ലേ, ഇപ്പോൾ ഇതിന് കണ്ടോ ചെറിയ ചെറിയ സ്മോൾ സ്മോൾ ഇലകളായിട്ട് കണ്ടോ? നോക്കിയേ എന്ത് ഭംഗിയാ ഇത്, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൻ്റെ വേറെ ടൈപ്പ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. വാ വാ. അതിൻ്റെ ഒരു വേറൊരു ടൈപ്പാണ് ഇത് കണ്ടോ? നല്ല പെൻസിൽ നമ്മൾ കൂർപ്പിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഇത് വരുന്നില്ലേ, ആ ഒരു ഇത് ഇത് അതിന് നല്ല കളർഫുൾ ആയിട്ടുള്ള ഇതാണ്ടോ, ഇത് നല്ല ഭംഗിയില്ലേ കണ്ടാ? ആദ്യം ഈ യെല്ലോ കളറായിരിക്കും, പിന്നെ ഇതിനെ ഇങ്ങനെ വരും. പിന്നെ അവിടെയുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇത് നമ്മുടെ പണ്ടത്തെ കളർ ചെടീൻ്റെ മോഡലായത്. ഇങ്ങനെ ദേ ഇതാ ഇത് പണ്ടത്തെ ആ കളർ ചെടീൻ്റെ ഈ ഒരു ടൈപ്പ് ഇത്. പിന്നെ ഇതിൻ്റെ വേറൊരു ഇത്, ആ ഇതിനിങ്ങനെ പൂവൊക്കെ ഉണ്ടാവും കണ്ടോ? ഇതേ ഇതതിൻ്റെ കുറച്ച് നീളമില്ലേ ഇല. പിന്നെ ഇത് ചെക്കിയാട്ടോ. ചെക്കിക്കും നല്ല വെയിൽ വേണം, നമുക്ക് ഇവിടുന്ന് മാറ്റണത്. ഇപ്പോൾ അതാ മുട്ടൊക്കെ ഇടുന്നുണ്ട് കണ്ടോ? ഇത് യെല്ലോ കളറ് വെള്ള ചെക്കിയുണ്ട്. ആ വെള്ള ചെക്കിയുണ്ട് കണ്ടോ? അതിനൊന്നും അങ്ങനെ കുറേയൊക്കെ നശിച്ചു പോയിരിക്കുന്ന നമ്മൾ ആക്കിയെടുത്തതാ കേട്ടോ. ഇതിനൊന്നും പൂവുണ്ടാവാണ്ട് എല്ലാം നശിച്ചു പോവായിരുന്നു. ഇത് ഇത് വേറൊരു കളറും കൂടി ഇല്ലേനാ, ഒരു റോസ് ആ പോയി നോന്നി. പിന്നെ രണ്ട് ആന്തൂര്യം, നല്ല വയലറ്റ് കളർ ആന്തൂറിയം, ഒരു റെഡ് ആന്തൂറിയം. പിന്നെ ഇത് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ രണ്ട് മൂന്ന് വർഷമായി ചട്ടിയിൽ ഇങ്ങനെ മാറ്റാതെ ഇങ്ങനെ. ഇതെല്ലാം ഫുള്ള് നമുക്ക് ഈ ഒരു മാസം നമുക്ക് ഫുള്ള് ചെടി മാറ്റിയെടുക്കണം. അപ്പം നമ്മൾ എങ്ങനെയാ എന്തെല്ലാന്ന് ചെടിക്ക് മാറ്റുമ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം ചെയ്യുന്നതെന്നും എല്ലാം നമുക്ക് വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ നമ്മളെ അഗ്ലോണിമ എല്ലാം പോയി കണ്ടോ?
കണ്ടോ, നിറയെ നല്ല ഭംഗിയുള്ള അഗ്ലോണിമ കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. ഈ ഒരു എല്ലാം കൂടി മിക്സ് ആയി പോയി ഇതിൻ്റെ അകത്ത്. ഈ ഒരു ഇതെല്ലാം കണ്ടോ, നല്ല വൈറ്റ് കണ്ടോ. ഇതിൽ പലതരം ഷെയ്ഡ് ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂല. ഇത് ഇത് വേറൊരു ഷെയ്ഡ്, ഇത് വേറൊരു ഷെയ്ഡ്, ഇത് ഇത് വേറൊരു ഷെയ്ഡ്, ഇത് വേറൊരു ഷെയ്ഡ്, ഇത് വേറെ, ഇത് ഇത് വേറൊരു ഷെയ്ഡ്, പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാട്ടോ. ഇത് ഇങ്ങനെ ഒരുപാട് ഷെയ്ഡുണ്ട്, പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ കുറച്ച് ചെടികൾ ബാക്ക് ഭാഗത്തൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാൻ ഇപ്പം പറ്റൂല, അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് ബൊഗൈൻവില്ല ചെടികളാണ് കേട്ടോ. കണ്ടോ, നിറയെ ബൊഗൈൻവില്ലിന് ഇതൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് വെച്ചതാ. കണ്ടോ, ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ കട്ട് ചെയ്യും ഓരോ ചെടികളും. വർഷാവർഷം ഇതിനെ നമ്മളിങ്ങനെ കട്ട് ചെയ്യും. കണ്ടോ, എല്ലാ ചെടികളും നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. ദേ ഫുള്ള് ഇങ്ങ് വരെ നമ്മളെ വീടിൻ്റെ ഫുൾ മതിൽ നമ്മൾ ബൊഗൈൻവില്ല ചെടികളാട്ടോ വെച്ചിട്ടുള്ളത്. ഉണ്ടോ, ദേ ഇതിലൊക്കെ ഇങ്ങനെ പൂവിട്ട് തുടങ്ങി. കുറച്ച് variety colours, rose, white, yellow, അങ്ങനത്തെ ഓറഞ്ച്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വയലറ്റ് തന്നെ, റോസ് തന്നെ പലതരം കളറിൽ അങ്ങനെയുള്ള ഒരുപാട് കണ്ടോ. എല്ലാം നല്ല കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ഇനി ഇവിടെ നിന്നൊക്കെ തഴുത്ത് വരുതാ. കണ്ടോ, ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ തഴുത്ത് വരുന്നുണ്ട്. ഞാനിതൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഫുള്ള് ഇതാണ് കേട്ടോ വീട്. പിന്നെ എനിക്ക് കാര്യമായിട്ട് എന്താ ഇടുന്നത് വെച്ചാൽ പച്ച ചാണകവും കടലപ്പുണ്ണാക്ക് രണ്ടും കൂടി ഇതായതോ നോർമൽ വാട്ടറിൽ കുതിർത്ത് വെക്കും. ഇതുപോലെ ഉണ്ടോ, നോർമൽ വാട്ടറിൽ ഇങ്ങനെ കുതിർത്ത് വെക്കും. എന്നിട്ട് ഒരു വടി എടുത്തിട്ട് അത് നല്ലോണം ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ദിവസം കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ, അപ്പോഴത്തേക്കിനും ഇത് പുളിച്ച് വരും. എന്നിട്ട് നമുക്ക് നമ്മളെ ചെടികളിലാണെങ്കിലും പച്ചക്കറികളിലാണെങ്കിലും എല്ലാം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അല്ലേ, ഇതുപോലെ. എന്നിട്ടൊരു വടി എടുത്തിട്ട് നല്ലതുപോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
കണ്ടോ? എന്നിട്ട് ഇത് നമ്മൾ പച്ചക്കറികൾക്കാണെങ്കിലും ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ ഒരു പാട്ട എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മൂന്ന് പാട്ട വെള്ളം പാർന്നിട്ട് അതിനെ നേർപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ വീട് നമുക്ക് വേറെ തന്നെ കാണാം. ഇത് എൻ്റെ വീട്. വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ വയലാണ് കേട്ടോ. ദേ ഈ കാണുന്നത് വയലാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ ഈ ഒരു സൈഡ് മടപ്പരയാണ് കേട്ടോ കാണുന്നത്. ആ പിന്നെ അതിന് നേ വീടിൻ്റെ ബാക്ക് സൈഡ് ആദ്യം ഒരു ഫാമായിരുന്നു, ഇപ്പോൾ ഫാമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടും ചെടികളും പരിസരവും ഉള്ളത്. പിന്നെ കുറച്ച് പച്ചക്കറികളുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗ്രാ ബാഗിൽ അന്ന് ഞാൻ നട്ട കുറച്ച് പച്ചക്കറികളൊക്കെ ഇത് നന്നായി വന്നിട്ടുണ്ട്. നമ്മളെ വെള്ളരി ഇതൊക്കെ നല്ല ഇതായി വരുന്നുണ്ട്. പിന്നെ അവിടെ പീച്ചിങ്ങ, വെണ്ട അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ പയറ് എല്ലാം ഉണ്ട്, എല്ലാം ആവുന്നുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ വേറെ തന്നെ ഒരു ദിവസം ചെയ്തു തരാം. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ. ഇത് ബൈ പറ, ബൈ പറ, ബൈ. ഓക്കെ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you.